ക്രിസ്മസ് ന്യൂഇയർ അവധി പ്രമാണിച്ച് എറണാകുളത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് സ്പെഷ്യൽ മെമു സർവീസ് പ്രഖ്യാപിച്ച് ഇന്ത്യൻ റെയിൽവേ. എറണാകുളം ജംഗ്ഷനിൽ നിന്ന് തിരുവനന്തപുരം നോർത്തിലേക്കും തിരിച്ചും പന്ത്രണ്ട് കോച്ചുകളുള്ള മെമു സർവീസാണ് റെയിൽവേ പ്രഖ്യാപിച്ചത്. ഡിസംബർ മുപ്പത്, മുപ്പത്തിയൊന്ന്, ജനുവരി ഒന്ന് തീയതികളിൽ മാത്രമാണ് സർവീസ്. രാവിലെ ഒൻപത് പത്തിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന സർവീസ് കോട്ടയം, കൊല്ലം വഴി ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് തിരുവനന്തപുരം നോർത്തിലെത്തും. മടക്കയാത്ര പന്ത്രണ്ട് അൻപത്തിയഞ്ചിന് തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിൽ നിന്ന് കൊല്ലം, കോട്ടയം വഴി വൈകിട്ട് നാല് മുപ്പത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിലെത്തും. ക്രിസ്മസ് കാലത്തെ യാത്രാ ദുരിതം പരിഹരിക്കാൻ റെയിൽവേ കേരളത്തിന് പത്ത് സ്പെഷ്യൽ സർവീസുകൾ പ്രഖ്യാപിച്ചിരുന്നു. ഇതോടൊപ്പം പല സോണുകളിലായി നൂറ്റി നാൽപ്പത്തിയൊൻപത് ട്രിപ്പുകളും അനുവദിച്ചിരുന്നു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ ആവശ്യപ്രകാരം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് കേരളത്തിലേക്കുള്ള പ്രത്യേക തീവണ്ടികൾക്ക് അനുമതി നൽകിയത്. അതിനിടെ യാത്രക്കാരുടെ ആശങ്ക അവസാനിപ്പിച്ച് കൊല്ലം എറണാകുളം മെമു സർവീസ് നീട്ടി ഉത്തരവിറക്കി ദക്ഷിണ റെയിൽവേ. നവംബർ ഇരുപത്തിയൊൻപതിന് അവസാനിക്കേണ്ട സർവീസാണ് ആറുമാസത്തേക്ക് നീട്ടിയത്. കൊല്ലത്ത് നിന്ന് കോട്ടയം വഴി എറണാകുളത്തേക്കും തിരിച്ചും സർവീസ് നടത്തുന്ന മെമു ട്രെയിൻ കാലാവധി അവസാനിക്കാറായിട്ടും നീട്ടി ഉത്തരവിറക്കാത്തത് യാത്രക്കാരിൽ ആശങ്കയുണ്ടാക്കിയിരുന്നു. എന്നാൽ സർവീസ് അവസാനിക്കാൻ മണിക്കൂറുകൾ ബാക്കി നിൽക്കെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത് വരെ സർവീസ് ദീർഘിപ്പിക്കുകയായിരുന്നു. തിങ്കൾ മുതൽ വെള്ളിയാഴ്ച വരെ ആഴ്ചയിൽ അഞ്ച് ദിവസമാണ് മെമു ട്രെയിൻ സർവീസ് നടത്തുക. ശനിയാഴ്ച കൂടി മെമു സർവീസ് വേണമെന്ന ആവശ്യം ഉയർന്നിരുന്നുവെങ്കിലും പുതിയ ഉത്തരവിലും ആവശ്യം ഉൾപ്പെടുത്തിയിട്ടില്ല. നിലവിലെ സ്റ്റോപ്പുകൾക്ക് പുറമെ കൂടുതൽ സ്റ്റോപ്പുകൾക്കായി റെയിൽവേയോട് അഭ്യർത്ഥിച്ചിരുന്നെങ്കിലും അതും പരിഗണിച്ചിരുന്നില്ല. കൊല്ലം ഭാഗത്ത് നിന്ന് കോട്ടയം വഴി രാവിലെ എറണാകുളത്തേക്കുള്ള ട്രെയിനുകളിൽ അനിയന്ത്രിത തിരക്കിനെ തുടർന്നാണ് പാലരുവി എക്സ്പ്രസിനും വേണാട് എക്സ്പ്രസിനുമിടയിൽ കൊല്ലം എറണാകുളം മെമു പ്രഖ്യാപിച്ചത്. ഒക്ടോബർ ഏഴ് മുതൽ നവംബർ ഇരുപത്തിയൊൻപത് വരെയായിരുന്നു ആദ്യം ട്രെയിൻ സർവീസ് പ്രഖ്യാപിച്ചത്. ആദ്യ ദിവസം മുതൽ തന്നെ മികച്ച പ്രതികരണമാണ് ട്രെയിനിന് ലഭിച്ചത്. കൊല്ലം എറണാകുളം മെമു ഉടൻ സ്ഥിരപ്പെടുമെന്നും പുതിയ റേക്കുമായി പുനലൂരിൽ നിന്ന് സർവീസ് ആരംഭിക്കുമെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും രണ്ടും ഇതുവരെയും നടന്നില്ല. എന്നാൽ ആറു മാസത്തേക്കാണ് സർവീസ് നീട്ടിയത് എന്നത് ആശ്വാസ വാർത്തയാണ്. കൊല്ലം എറണാകുളം റൂട്ടിൽ പതിനാറ് സ്റ്റോപ്പുകളുമായാണ് മെമു ട്രെയിൻ സർവീസ് നടത്തുന്നത്. രാവിലെ അഞ്ച് അൻപത്തിയഞ്ചിന് കൊല്ലത്ത് നിന്ന് പുറപ്പെടുന്ന ട്രെയിൻ ഏഴ് അൻപത്തിയാറിന് കോട്ടയവും പിന്നിട്ട് ഒൻപത് മുപ്പത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷനിലെത്തും. മടക്കയാത്രയിൽ എറണാകുളം ജംഗ്ഷനിൽ നിന്ന് ഒൻപത് അൻപതിന് പുറപ്പെടുന്ന ട്രെയിൻ കൊല്ലത്ത് ഒന്ന് മുപ്പതിനെത്തും. അതിനിടെ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കേരളത്തിലേക്ക് പ്രഖ്യാപിച്ചിരുന്ന പത്ത് സ്പെഷ്യൽ ട്രെയിനുകൾ റദ്ദാക്കി. യാത്രക്കാരുടെ കുറവ് മൂലമാണ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന പത്ത് ശബരിമല സ്പെഷ്യൽ ട്രെയിനുകൾ റദ്ദാക്കുന്നത് എന്ന് ഇന്ത്യൻ റെയിൽവേ അറിയിച്ചു. ബുക്കിംഗ് കുറവാണെന്ന കാരണം ചൂണ്ടിക്കാട്ടിയാണ് സർവീസുകൾ റദ്ദാക്കിയത് എന്നാണ് വിശദീകരണം. ശബരിമല തീർത്ഥാടകരുടെ തിരക്ക് കണക്കിലെടുത്ത് നിരവധി സ്പെഷ്യൽ ട്രെയിനുകൾ ഇത്തവണ റെയിൽവേ കേരളത്തിലേക്ക് പ്രഖ്യാപിച്ചിരുന്നു. ഇവയാണിപ്പോൾ റദ്ദാക്കിയത്. യാത്രക്കാരില്ല എന്ന കാരണത്താൽ സ്പെഷ്യൽ ട്രെയിനുകൾ റദ്ദാക്കുന്നത് അപൂർവമാണ്. ക്രിസ്മസ് കഴിഞ്ഞെങ്കിലും യാത്രാ തിരക്കുകൾ കുറഞ്ഞിട്ടില്ല. അവധിക്ക് നാട്ടിൽ പോയവർ തിരികെ എത്താനുള്ള തിരക്കിലും നാട്ടിൽ പോകാത്തവർ എങ്ങനെയെങ്കിലും അവധി കിട്ടി പോകാനുമുള്ള തിരക്കിലാണ്. ന്യൂ ഇയർ കഴിയാതെ ഈ തിരക്ക് കുറയുന്ന പതിവുമില്ല. പ്രത്യേകിച്ച് മലയാളികൾ ജോലി ചെയ്യുന്നതും പഠിക്കുവാനുമെത്തുന്ന ബംഗളൂരുവിൽ നിന്ന്. ഈ തിരക്ക് കണക്കിലെടുത്ത നിരവധി അധിക സർവീസുകൾ ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോഴിതാ സൗത്ത് വെസ്റ്റേൺ റെയിൽവേ ബംഗളൂരുവിനും തിരുവനന്തപുരത്തിനുമിടയിൽ അധിക സർവീസും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതും ക്രിസ്മസിന് ശേഷമുള്ള യാത്രാ തിരക്ക് പരിഗണിച്ചാണ് ഈ അധിക service. News desk, Keralakaumudi.